ഹലോ, പൊന്നാരമോളിത് എവിടെയാണ്?
ഹലോ. വീട്ടിലുണ്ടല്ലോ.
കുറേ നേരമായല്ലോ കണ്ടിട്ട്.
എന്ത് പറ്റി?
കാണാണ്ടിരുന്നിട്ട് ഒരു എന്തോ ഒരു ബുദ്ധിമുട്ട് മനസ്സിൽ.
സങ്കടം തോന്നിയ?
ആ, എന്തൊക്കെ പോലെ തോന്നി, അതുകൊണ്ട് വിളിച്ചു നോക്കിയതാ.
അത്രക്ക് ഇഷ്ടം തന്നെ.
പിന്നെ എവിടെയാണ് ഈ എൻ്റെ ഒരു വിവരമില്ലേ?
ഉം.
എവിടെയാണ്?
ഞാനിവിടൊക്കെ തന്നെ ഉണ്ടേ.
പിന്നെ എന്താണ് ഒന്ന് വിളിച്ചാൽ, ഒന്ന് മെസ്സേജ് അയച്ചാൽ?
ചുമ്മാ.
അതോ നമ്മളെയൊന്നും വേണ്ടതായോ?
അങ്ങനൊന്നുമില്ല ആക്കോയി.
പിന്നെ നമ്മളെ സ്നേഹമൊക്കെ കുറഞ്ഞെന്ന് തോന്നണ്ട.
സ്നേഹമൊന്നും കുറഞ്ഞിട്ടില്ല, അത് കൂടിയോ നോക്കാൻ വേണ്ടിട്ട് ഒന്നും ചെയ്യാണ്ടിരുന്നു.
എന്ത് പറഞ്ഞാലും ഉണ്ടാവില്ലേ ഒരു മറുപടി,
ഉം.
ഉടനടി മറുപടിയാണ്.
ഉം.
ഒരു കാര്യത്തിന് വിട്ടുവീഴ്ചയില്ല. ആവശ്യേ
ഓയ്.
അനക്കെന്താടോ
എന്ത്?
രാത്രിയാകുമ്പോ എനക്ക് എന്താ പറ്റണേ?
എനിക്കൊന്നും പറ്റണില്ല, നിങ്ങൾക്ക് എന്താ പറ്റണേ?
ഇടയ്ക്കൊന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു.
എന്ത്?
അല്ല, രാത്രിയാകുമ്പോ സംസാരമൊക്കെ അങ്ങ് വല്ലാണ്ടൊരു രൂപത്തിലേക്ക് പോകണ്ടല്ലോ, എന്താണ് മോളെ?
നിങ്ങളില്ലാത്തോണ്ടിരിക്കും.
ഞാനില്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാ.
പിന്നല്ലാണ്ട്.
അനക്ക് കണ്ണടച്ച് കയറി കിടന്ന് ഉറങ്ങിക്കൂടെ ആവച്ചേ?
കണ്ണടച്ചാൽ നിങ്ങളെ മുഖം വരണേ, അപ്പൊ എന്ത് ചെയ്യാനോ?
അപ്പൊ എൻ്റെ ഫോണിൽ എൻ്റെ ഇഷ്ടം പോലെ ഫോട്ടോസ് ഇല്ലേ?
ഫോട്ടോ നോക്കിട്ടിരിക്കാൻ എനിക്ക് വയ്യ.
ഞാൻ പല പോസിലെത്തുന്ന ഫോട്ടോസ് ഇല്ലേ?
ഉം, പല പോസ്റ്റുകളും നിങ്ങൾ തന്നെ ഇരുന്ന് കണ്ടോ, എനിക്ക് വേണ്ട.
അത്രയ്ക്കൊക്കെ ഉള്ളൂല്ലേ?
എനിക്ക് നേരിട്ട് കാണണം.
ഉം. നേരിട്ടല്ലേ വീഡിയോ കോൾ ചെയ്യണ ആവശ്യം തന്നെ.
അത് ഫോണിൽ കൂടല്ലേ?
അതിനിങ്ങനെ ദേഷ്യം പിടിക്കല്ലേടോ.
ദേഷ്യമൊന്നുമില്ല, മനുഷ്യന്മാരെ കളിയാക്കണ രൂപം നിങ്ങൾ പറയണപ്പോ
അതൊന്നല്ല,
തന്നെ.
അനക്ക് കാണണമെന്ന് തോന്നിയാൽ അനക്ക് എപ്പോ വേണേലും കാണാമല്ലോ എന്നെ, അതിനെന്താ കുറവ്?
വീഡിയോ കോൾ ഇരിക്കും.
അതുപോരെ.
ഉം.
എന്നാലും എന്നെ ഉറക്കാറില്ലല്ലോ. എന്നിട്ട് ഈ എന്നെ രാത്രി ഉറക്കാറുണ്ടോ?
അതുറക്കാറില്ല.
എൻ്റെ കാക്കല്ലേ പത്ത് മിനിറ്റും കൂടി ഇരിക്കെന്നും പറഞ്ഞ് വിളിച്ചിരുത്താറല്ലേ പതിവ്.
ഇടയ്ക്കൊന്നും ഇരിക്കാറില്ല.
എന്നാലും അതെൻ്റെ തിരക്കൊണ്ട് ചിലപ്പോൾ പോന്നെങ്കിലും എങ്കിലും ഇരിക്കണ്ട് അത്യാവശ്യം.
ചെറുതായിട്ടൊക്കെ ഉണ്ട്.
അനക്ക് വേണ്ടുന്ന സമയത്ത് ഇരിക്കണ്ട്.
ഓ, പിന്നെ ഇന്നലെ ഇരുന്നില്ലാലോ, വർക്കുണ്ടെന്ന് പറഞ്ഞിട്ട് പോയില്ലേ?
ആ, അതെടുക്ക് പോണ്ടേ ആവച്ചി. അല്ലെങ്കിൽ വാവച്ചിക്ക് വല്ലോം വേണ്ടേ? മാസം കറങ്ങാനുള്ളതെങ്കിലും ഒപ്പിക്കണ്ടേ?
ഉം, കറങ്ങാനുള്ളില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ എന്നെ നേരിട്ട് കണ്ടാ മതി.
അത് സാരമില്ല, ഒന്ന് കറങ്ങി അടിച്ച് വരുമ്പോഴത്തേക്ക് ആ ഒരു മൈൻഡൊക്കെ ഫ്രഷ് ആവും, റീഫ്രഷ് അടിക്കും.
ഉം.
കേട്ടോ?
കേട്ടു കേട്ടു.
എന്നാലും വാവച്ചിയെ, നീ ഇന്നലെ എന്താടോ പെട്ടെന്ന് കോള് കട്ട് ചെയ്തിട്ട് പോയത്?
ഉം. അതെനിക്ക് വിഷമം വന്നിട്ടോ.
അനക്ക് എപ്പോഴാടോ ഈ വിഷമം ഇല്ലാത്തൊരു ടൈം? അതും കൂടി ഒന്ന് പറഞ്ഞു തരുമോ?
നിങ്ങളേ എൻ്റെ അടുത്തുണ്ടാകുമ്പോ എനിക്ക് ഒരു വിഷമവും ഇല്ല.
എന്നെ കോളിൽ കാണുമ്പോൾ എല്ലാം എനക്ക് കൂടുതൽ വിഷമം വരണേ എന്താണ്
അതെന്താണെന്നറിയോ?
അതിൻ്റെ ഹാബിറ്റ്?
അതെ,
ഓയ്,
നിങ്ങളെ ഫോണിൽ കാണുമ്പോ നിങ്ങൾ എൻ്റെ അടുത്തില്ലാത്തൊരു വിഷമം പോലെ.
എനക്കെന്താ പിന്നെ അങ്ങനെ തോന്നില്ല. എനിക്ക് നീ എൻ്റെ അടുത്തുള്ളത് പോലെ തന്നെ ശരിക്കും തോന്നുന്നു.
ഉം.
അതുകൊണ്ടല്ലേ ഞാൻ അത്ര ഓപ്പണായിട്ട് എന്നോട് സംസാരിക്കണേ.
പക്ഷെ എനിക്കങ്ങനെ തോന്നണില്ലാലോ.
എനക്ക് തോന്നാത്ത എന്താന്ന് എനിക്കറിയില്ല. എനക്ക് ഇതിലും വലുത് വന്നാലേ അയ്യേ ശരിയാവുള്ളൂ, അല്ലേ?
എനിക്ക് എന്ത് വലുത് വരാനാ?
അല്ല, എനക്ക് എന്നെ കണ്ടാലല്ലേ ശരിയാവും.
അത് ശരിയാ.
എന്നെ കാണാണ്ട് ഈ ഒരു ദിവസം പോലും രാത്രി ഉറങ്ങിയിട്ടില്ലല്ലോ.
ഇല്ല.
ഉറങ്ങിയിട്ടുണ്ടോ?
ഉം ഉം.
അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.
ഉം, സംഭവിച്ച കൊല്ലും ഞാൻ നിന്നെ.
അതെന്താ?
ഉം ഉം, ഞാൻ മിണ്ടില്ല, പിന്നെ ഒരിക്കലും മിണ്ടില്ല.
എനക്കും എന്നെ കാണാണ്ടൊന്നും ഉറക്കം വരുന്നേന്ന് ഇടയ്ക്ക്
ഉം.
ഇടയ്ക്കെന്നാ.